പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രണ്ടാം പാദവാർഷിക പരീക്ഷ, അതായത് നമ്മുടെ ക്രിസ്മസ് എക്സാമിൻ്റെ അഞ്ചാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്രം, അതായത് ബേസിക് സയൻസിൻ്റെ ചോദ്യപേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരി മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ മക്കളെ, നിങ്ങളുടെ പ്രവർത്തനം വൺ. എന്താണ് പ്രവർത്തനം വണ്ണിൽ പറഞ്ഞിരിക്കുന്നത്? ആ മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തിപ്പെടുന്നതാണ് വിത്ത് വിതരണം. വിത്ത് വിതരണത്തിനുള്ള വിവിധ മാർഗങ്ങൾ എന്തെല്ലാം? ഇത് മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഇംഗ്ലീഷിലും ഇതിൻ്റെ ആൻസർ പറയുന്നുണ്ട് കേട്ടോ. അതായത് വിത്ത് വിതരണം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? സീഡ് ഡിസ്പേഴ്സലാണ് അല്ലേ? സീഡ് ഡിസ്പേഴ്സലാണ്. നമ്മൾ സീഡ് ഡിസ്പേഴ്സലിനെ കുറിച്ചൊക്കെ മുമ്പ് ഞാനിട്ട ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? വിത്ത് വിതരണത്തിനുള്ള വിവിധ മാർഗങ്ങൾ ഏതെല്ലാം, ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് നമുക്ക് വിത്ത് വിതരണം നടക്കുന്നത് അല്ലെങ്കിൽ സീഡ് ഡിസ്പേഴ്സൽ നടക്കുന്നത്? എന്തൊക്കെ വഴിയാണ്? ആ ജന്തുക്കൾ വഴി ഒരെണ്ണം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെയോ കാറ്റിലൂടെ അല്ലേ? കാറ്റിലൂടെ. പിന്നെയോ പിന്നെ വെള്ളത്തിലൂടെ, വെള്ളത്തിലൂടെ. പിന്നെ എങ്ങനെയാ മക്കളെ? പിന്നെ പൊട്ടിത്തെറിച്ച്, പൊട്ടിത്തെറിച്ച് വിത്തൊക്കെ പൊട്ടിത്തെറിച്ച് എന്ത് നടക്കും? എന്താണ് വിത്ത് വിതരണം നടക്കും അല്ലേ? ത്രൂ വിൻഡ്, ത്രൂ വാട്ടർ. ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇതാണ് ബി ക്വസ്റ്റ്യൻ നോക്കൂ. മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങളിൽ വിത്ത് വിതരണത്തിന് സഹായകമായ അനുകൂല ഘടകങ്ങൾ ഏതെല്ലാം? വിത്ത് വിതരണത്തിന് എന്തൊക്കെ വേണം? ആ ഒന്ന്, ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫലങ്ങളിൽ വിത്ത് വിതരണത്തിന്, അതായത് സീഡ് ഡിസ്പേഴ്സലിന് സഹായകമായ അനുകൂല ഘടകങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്ന്, ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്താണ്? ആ കളറ്, ആകർഷകമായ നിറം അല്ലേ? ആകർഷകമായ നിറമാണ്, അതായത് അട്രാക്റ്റീവ് കളർ. എന്താണ് മക്കളെ? അട്രാക്റ്റീവ്, ആ അട്രാക്റ്റീവ് കളർ അല്ലേ? അതിൻ്റെ നല്ല കളറ്, നിങ്ങളുടെ കളറ് നമ്മളെ അട്രാ ആകർഷകമായ നിറം മറ്റേ കിളികളെയൊക്കെ ആകർഷിക്കും അല്ലേ? പിന്നെയോ പിന്നെന്താണ്? ആ ഇവരുടെ ഫ്ലഷി പാർട്സ് അല്ലേ? ഫ്ലഷി ആയിട്ട് നല്ല മാംസളമായ ഫ്ലഷി പാർട്സ്, അതായത് മാംസളമായ എന്താണ് ഭാഗങ്ങളാണ്. ഇന്നലെ ഞാൻ എടുത്ത സമയത്ത് അത് പറഞ്ഞിരുന്നു, മാംസളമായ ഭാഗങ്ങളാണ്. പിന്നെയോ ഇതിൻ്റെ മധുരം, സ്വീറ്റ് അല്ലേ? ഇതിൻ്റെ സ്വീറ്റ് സ്മെല്ലൊക്കെ നമ്മളെ ആകർഷിക്കുന്നതാണ്. സ്വീറ്റ് സ്മെല്ല് അല്ലേ? എന്താണ് മധുരം, നിറം അല്ല, മധുരവും മണമൊക്കെ. നല്ല മണം വന്നു കഴിഞ്ഞാൽ കിളികൾ വന്ന് അത് കൊത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും? സീഡ് ഡിസ്പേഴ്സൽ നടക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഇതിനകത്ത് എഴുതിയാൽ മതി. ഓക്കെ അല്ലേ മക്കളെ?
ഇനി നോക്കൂ, എന്താണ് സി ക്വസ്റ്റ്യൻ? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്ന സസ്യം ഏത്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഇട്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? വെണ്ട, ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ ഒക്ര എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ വെണ്ട, ഒക്കർ. വെണ്ടയാണ് എന്താണ് പൊട്ടിത്തെറിച്ച് വിതരണം ചെയ്യുന്നതിൽ വന്നിരിക്കുന്നത്. ബേസ്റ്റ് നമ്മൾ പഠിച്ചതാണ് അല്ലേ? പ്രവർത്തനം ടു നോക്കൂ. വിത്ത് മുളയ്ക്കലുമായി ബന്ധപ്പെട്ട പരീക്ഷണത്തിനുള്ള ചില സാമഗ്രികൾ താഴെ കൊടുത്തിരിക്കുന്നു. ആ നമുക്കിടെ വിത്ത് മുളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നമ്മൾ പരീക്ഷണം ചെയ്യുന്നത്? സ്റ്റീൽ ഗ്ലാസ് ആണ് തന്നിരിക്കുന്നത്, പയറാണ് അല്ലേ? വിത്ത് മുളപ്പിക്കാൻ നമ്മൾ പയറാണ് മുളപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്? ആ സോയില്, മണ്ണ് ആവശ്യമുണ്ട്. പിന്നെയോ വാട്ടർ, ജലം അല്ലേ? ജലം ആവശ്യമുണ്ട്. പിന്നെ ലൈറ്റ് വേണം, പ്രകാശം വേണോ? പ്രകാശവും വേണം അല്ലേ? അപ്പം വിത്ത് മുളയ്ക്കുന്നതിന് പ്രകാശം ആവശ്യമാണോ എന്ന് കണ്ടെത്തുന്നതിനുള്ള പരീക്ഷണ സാമഗ്രികളും പരീക്ഷണ രീതിയും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ എഴുതിയിട്ട് എഴുതുക കേട്ടോ. ബി എന്താണ്? വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ചെടിക്ക് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ആ വിത്ത് മുളച്ച് ഇല ഉണ്ടാകുന്നത് വരെ ആഹാരം ലഭിക്കുന്ന, ചെടിക്ക് ആഹാരം ലഭിക്കുന്ന എവിടെ നിന്നാണ്? നമ്മൾ പഠിച്ചിരുന്നു. എന്താണ്? കോട്ടിലിഡൻ അല്ലേ? കോട്ടിലിഡനിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? വിത്തും എന്താണ് നമുക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ മലയാളം എന്താ? ബീജപത്രം. എന്താണ് ബീജപത്രം? കോട്ടിലിഡനിൽ നിന്നാണ് കിട്ടുന്നത്. ഇനി താഴെ പറയുന്നതിൽ വിത്ത് മുളച്ച് ആദ്യം പുറത്തു വരുന്ന ഭാഗം. വിത്ത് മുളച്ച് ആദ്യം പുറത്തു വരുന്ന ഭാഗം ഏതാ? നമ്മൾ പഠിച്ചു. ഏതായിരുന്നു? ബീജമൂലം, റാഡിക്കിൾ. റാഡിക്കിൾ പിന്നെ എന്തായി മാറും? റൂട്ടായി മാറും എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. പ്രവർത്തനം മൂന്ന് നോക്കൂ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രവർത്തനം മൂന്നിൽ തന്നിരിക്കുന്നത് എന്താണ്? ഒരു ഫുഡ് ചെയിൻ, ഒരു ഫുഡ് വെബാണ് തന്നിരിക്കുന്നത് അല്ലേ? മുകളിൽ കൊടുത്തിരിക്കുന്ന ആഹാര ശൃംഖലാ ജാലകത്തിൽ കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആ കുറുക്കൻ്റെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ കുറുക്കനെ കഴിക്കുന്ന ജീവികൾക്ക് എന്ത് ഭക്ഷണം കിട്ടാതെ വരും അല്ലേ? കുറുക്കനെ കഴിക്കുന്നവർ എന്ത് ചെയ്യും? മറ്റുള്ളവരെ ആക്രമിക്കാൻ തുടങ്ങും. അതോടുകൂടി മറ്റുള്ള ജീവികളുടെയും എണ്ണം കുറയും. അപ്പം അതിന് തൊട്ട് മുമ്പ് അതിനെ കഴിക്കുന്നവർ, അങ്ങനെ ഓരോ ജീവികളുടെയും എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്ന അവസാനം എന്താണ്? ഈ ആഹാര ശൃംഖല, ഫുഡ് ചെയിൻ തന്നെ ഇല്ലാതെയായിട്ട് മാറും. അങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി ബി ക്വസ്റ്റ്യൻ നടക്കൂ നോക്കൂ. സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയവുമായി ബന്ധപ്പെട്ട് ചിത്രീകരണത്തിൽ വിട്ടുപോയ വാതകങ്ങളുടെ പേരെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സസ്യങ്ങളിൽ നടക്കുന്ന വാതക വിനിമയം അല്ലേ? ഗ്യാസ് എക്സ്ചേഞ്ച് എങ്ങനെയാണെന്നാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേൽ എന്താണ്? ആ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ആർക്ക് വേണ്ടത്? പ്ലാന്റ്സിന് വേണ്ടത് അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? Carbon dioxide. അപ്പോൾ ഒന്നാമത്തെ ഏതാണ്? Carbon dioxide.
കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് എഴുതണം. രണ്ടാമത്തെയോ? കാർബൺ ഡൈ ഓക്സൈഡ്. രണ്ടാമത്തെ എന്താണ്? ആ രണ്ടാമത്തെ എന്താണ്? ഓക്സിജൻ. ഇവർ പുറത്തു വിടുന്നത് എന്താണ്? ഓക്സിജൻ. പ്ലാന്റ്സ് പുറത്തു വിടുന്നതാണ് ഓക്സിജൻ. അവർ സ്വീകരിക്കുന്നതാണ് എന്ത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഇനി മൂന്നാമത്തേലോ? മൂന്നാമത്തേൽ എന്താണ് സംഭവിക്കുക? ഓക്സിജൻ തന്നെയാണ് അല്ലേ? മൂന്നാമത്തതും ഓക്സിജൻ. നാലാമത്തേൽ എന്താണ്? ആ കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ, പിന്നെ ഇവിടെ എന്താണ്? Carbon dioxide, oxygen. ഇങ്ങനെ വേണം നിങ്ങൾ എഴുതാൻ. ഓക്കെ അല്ലേ? മൂന്ന് സി ക്വസ്റ്റ്യൻ നോക്കൂ. ചുവന്ന ചീരയ്ക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേത്? ഏത് വർണ്ണകമാണ്? ആ ആന്തോസയാനിൻ. ഏതാണ് ചീരയ്ക്ക് ചുവപ്പ് നിറം നൽകുന്നത്? ഏതാണ്? ആന്തോസയാനിൻ അല്ലേ? ആന്തോസയാനിൻ, ആന്തോസയാനിൻ. ഓക്കെ അല്ലേ? പ്രവർത്തനം നാല്, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം പൂർത്തിയാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ജലത്തിൻ്റെ സവിശേഷതകൾ, വാട്ടറിൻ്റെ സവിശേഷതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരെണ്ണം എന്താണ്? ആ ജലം എന്ന് പറഞ്ഞത് താപം വഹിക്കുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ചൂടാക്കാം അല്ലേ? ചൂടാവൂലേ വെള്ളം? അതുപോലെ പിന്നെന്താണ്? ആ ജലം എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ സോൾവെൻ്റ് ആണ്. അത് സാർവിക ലായകമാണ്. എല്ലാം എല്ലാത്തിലും വെള്ളത്തിലെല്ലാം ലയിക്കും അല്ലേ? സാർവിക ലായകമാണ്, യൂണിവേഴ്സൽ സോൾവെൻ്റ് ആണ്, യൂണിവേഴ്സൽ സോൾവെൻ്റ് ആണ് അല്ലേ? സാർവിക ലായകമാണ്. പിന്നെന്താണ്? ആ ഇതിന് ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? ബാഷ്പീകരണത്തിനുള്ള കഴിവ്, ബാഷ്പീകരണത്തിനുള്ള കഴിവുണ്ട്. പിന്നെയോ പിന്നെന്താ ഉള്ളത്? ആ ഇത് വിതാനം പാലിക്കുന്നു അല്ലേ? വിതാനം പാലിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ്? ആ യൂണിവേഴ്സൽ സോൾവെൻ്റ് ആണ്, വാട്ടർ മെയിൻറ്റെയിൻ ലെവലിലെ വിതാനം പാലിക്കുന്നു, പിന്നെ ഇവാപറേഷൻ ബാഷ്പീകരണത്തിനുള്ള കഴിവും വാട്ടറിന് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പിന്നെയും നിങ്ങൾക്കറിയാവുന്ന ഫീച്ചേഴ്സൊക്കെ എഴുതാം. ഓക്കെ, ബി ക്വസ്റ്റ്യൻ നോക്കൂ. മാതൃക പോലെ കളങ്ങൾ പൂർത്തിയാക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ഒരു പദാർത്ഥം തന്നിട്ടുണ്ട്, ജലം ദ്രാവകം അല്ലേ? വാട്ടർ ലിക്വിഡാണ്. ഐസോ, ഐസ് എന്താണ്? ഖരം അല്ലേ? ഖരം എന്ന് പറഞ്ഞാൽ സോളിഡ്, ഖരം. അടുത്ത് വാതകം, ഗ്യാസ് ആണ് അല്ലേ? ഗ്യാസ്, ഗ്യാസിന് എന്തായിരിക്കും? നീരാവി, വാട്ടർ വേപ്പർ അല്ലേ? ഗ്യാസ്, വേപ്പർ, വാട്ടർ വേപ്പർ ആണല്ലേ? വാട്ടർ വേപ്പറിന്നോ വേപ്പറിന്നോ നിങ്ങൾക്ക് എഴുതാം. സി നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത് ഏത്? മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത് എന്താണ്? കയ്യാല നിർമ്മിക്കുന്നതാണോ, തടയണ കെട്ടുന്നതാണോ, മുറ്റം കോൺക്രീറ്റ് ചെയ്യുക, കിണർ റീചാർജിങ് നടത്തുക? ഇതിലേതാണ് വെള്ള മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത്? ആ, മുറ്റം കോൺക്രീറ്റ് ചെയ്യുക. മുറ്റം കോൺക്രീറ്റ് ചെയ്താൽ വെള്ളം സംഭരിക്കാൻ പറ്റുമോ? ഇല്ല. മഴവെള്ള സംഭരണ മാർഗം അല്ലാത്തത് മുറ്റം കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രവർത്തനം അഞ്ച്. വേരുകളുടെ സവിശേഷതകൾ മനസ്സിലാക്കാനായി ഒരു കുട്ടി കണ്ടെത്തിയ സസ്യങ്ങളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയെ അനുയോജ്യമായ രീതിയിൽ കൂട്ടങ്ങളാക്കുക. അപ്പം നിങ്ങൾ ഒന്നോ രണ്ടോ കൂട്ടങ്ങളാക്കിയിട്ട് അതിനെ മാറ്റണം. ആദ്യം ഒരു കൂട്ടം വേണം. എങ്ങനെയാണ്? ഏതൊക്കെയാ നിങ്ങൾക്ക് ഒരു കൂട്ടത്തിൽപ്പെടുത്താം? മാവ്, എന്താണ് മാവ്, പ്ലാവ്, പേര അല്ലേ? പിന്നെയോ വേറൊരു കൂട്ടം ഏതാ? അപ്പം മാവും പ്ലാവും പേരയും ഒരു കൂട്ടത്തിൽ പെടുത്താം. പിന്നെയോ തെങ്ങ്, ആ പുല്ല്, നെല്ല്, മുള, ഇത് മൂന്നും വേറൊരു കൂട്ടം. അങ്ങനെ കൂട്ടം വൺ, കൂട്ടം ടു. ഇത് ഒന്നാമത്തെ കൂട്ടത്തിൽ പെടുത്തുക, ഇത് മറ്റേ രണ്ടാമത്തെ കൂട്ടത്തിൽ പെടുത്തുക. ഇതാണ് ആദ്യത്തെ ഒന്നാമത്തെ, ഇതാണ് എന്ത് രണ്ടാമത്തെ ഇത്. അപ്പം അനുയോജ്യ രീതിയിൽ കൂട്ടങ്ങളാക്കാനാണ് പറയുന്നത്. അപ്പം മാവും പ്ലാവും പേരയുമാണ് ഒന്നിൽ വരുന്നത്. പിന്നെ എന്താണ്? തെങ്ങ്, പുല്ല്, നെല്ല്, മുള, ഇതാണ് രണ്ടാമത്തെ ടൈപ്പിൽ വരുന്നത്. ഇനി ഓരോ കൂട്ടത്തിലും ഉൾപ്പെട്ട സസ്യങ്ങളുടെ ഇലകളുടെ സവിശേഷത എന്ത്? ആ എന്താണ് നമ്മൾ ഇത് നമ്മുടെ ഇലകളുടെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തിരിച്ചല്ലേ? ഒന്ന് എന്താണ്? പാരലൽ വീനേഷനും റെക്റ്റിക്കുലേറ്റ് വീനേഷനുമാണ് അല്ലേ? അപ്പോൾ ഓരോ കൂട്ടത്തിൽ ഉൾപ്പെട്ട സസ്യങ്ങളുടെ ഇലകളുടെ സവിശേഷത എന്തൊക്കെയാണ്? ജാലിക സിരാവിന്യാസവും മറ്റത് സമാന്തര സിരവിന്യാസവും. Reticulate venation and parallel venation. Reticulate വീനേഷനും parallel വീനേഷനും വീനേഷനും ഇങ്ങനെ രണ്ടുമാണ് ആൻസർ ചെയ്തിട്ടുണ്ട്. എന്താണ്? റെക്റ്റിക്കുലേറ്റ് വീനേഷനും പാരലൽ വീനേഷനും. ജാലിക സിരാവിന്യാസം എന്നും സമാന്തര സിരാവിന്യാസം എന്നുമാണ് എഴുതേണ്ടത്. റെക്റ്റിക്കുലേറ്റ് വീനേഷനും അല്ലെങ്കിൽ പാരലൽ വീനേഷനും എഴുതാം. അല്ല, റെക്റ്റിക്കുലേറ്റ് വീനേഷനും പാരലൽ വീനേഷനും എഴുതണം. മനസ്സിലായല്ലോ? ഇനി സി ക്വസ്റ്റ്യൻ നോക്കൂ.
സി എന്താണ്? മുകളിൽ സൂചിപ്പിച്ച തരത്തിൽ വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡി ഏത്? വേര്, ആ നമ്മൾ പറഞ്ഞു വേരും ഇലയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? ടാപ്പ് റൂട്ടും ഫൈബ്രസ് റൂട്ടും ഒക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു ഇലകളുടെ ഇലകളും വേരുകളും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഇതിൽ വേരും ഇലയും തമ്മിൽ ബന്ധം കാണിക്കാത്ത സസ്യജോഡി ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചേക്കണേ? ഏതാണ്? ചേമ്പും ചേനയും. രണ്ടാമത്തെയാണ് ശരിയായ ഉത്തരം. ഏതാണ്? ചേമ്പ് ചേന. താഴെ ചിത്രീകരണം നോക്കൂ. ആ എന്താ തന്നിരിക്കുന്നത്? സൂര്യനും അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങളെയൊക്കെ കാണിച്ചിരിക്കുന്നത് അല്ലേ? ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ആകാശഗോളങ്ങളുടെ കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം കൂടി എഴുതുക. എന്താണ് ഇതിൽ? സൂര്യനാണ് കേന്ദ്രം. പിന്നെ എന്താണ്? ആഘോഷ ആകാശഗോളങ്ങൾ എന്ത് ചെയ്യുന്നു? സൂര്യനെ ചുറ്റുന്ന സഞ്ചാര സഞ്ചാരപാതയാണ് പരിക്രമണ പഥം. പിന്നെ എന്താണ്? ഏതൊക്കെ ഗ്രഹങ്ങളാണ്? ഗ്രഹങ്ങൾ ചുറ്റുന്നുണ്ട് അല്ലേ? പ്ലാനറ്റ്സ് ഉണ്ട്, സ്റ്റാർസ് ഉണ്ട്, പിന്നെ സാറ്റലൈറ്റ്സ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് എഴുതാം. ഇത്ര മണി അല്ലേ, എത്ര മണിക്കൂറാണ് എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാവുന്നതാണ്. അപ്പം അതിൻ്റെ ഫീച്ചേഴ്സ് എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കൂ. ആ കൃത്രിമ ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്തൊക്കെ തന്നിട്ടുണ്ട്? ആദ്യത്തെ ഇൻസാറ്റ്. ഇൻസാറ്റ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? വാർത്താ വിനിമയത്തിന് വിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ എജ്യൂസാറ്റ്. എജ്യൂസാറ്റ് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്തിനാണ്? നമ്മുടെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് എഡ്യൂക്കേഷൻ. മൂ അടുത്തത് എന്തായിരിക്കും? പ്രതിരോധം. പ്രതിരോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ്? ആ എമിസാറ്റ് അല്ലെങ്കിൽ എന്താണ് G sat seven, G sat seven. ഇതാണ് എന്ത് കൃത്രിമ ഉപഗ്രഹ ഉപയോഗ കൃത്രിമ ഉപ ഉപഗ്രഹം ഉപയോഗിക്കുന്നത്. പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എമിസാറ്റ്, ജി സാറ്റ് സെവൻ എന്നിവയാണ്. സി ക്വസ്റ്റ്യൻ നോക്കൂ. ഈ നക്ഷത്രഗണത്തിൻ്റെ പേരെന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വേട്ടക്കാരൻ. എന്താണ് പേര്? വേട്ടക്കാരൻ. പ്രവർത്തനം സെവൻ. താഴെ നൽകിയിട്ടുള്ള സന്ദർഭങ്ങൾ ശ്രദ്ധിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നാരങ്ങ വെള്ളത്തിൽ പൊടിയുപ്പ് ചേർക്കുന്നു, നാരങ്ങ വെള്ളത്തിൽ കല്ലുപ്പ് ചേർക്കുന്നു. ടേ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? ഈ രണ്ട് സന്ദർഭങ്ങളിൽ ഏതിലാണ് വേഗത്തിൽ ഉപ്പ് അലിഞ്ഞു ചേരുന്നത്? എന്തുകൊണ്ട്? ഏതിലാണ് വേഗത്തിൽ ഉപ്പ് അലിഞ്ഞു ചേരുന്നത്? ആ ഒന്നാമത്തേലാണ്. കാരണം എന്താ? എന്താണ്ടായിരിക്കും? ഒന്നാമത്തേൽ ചേർക്കുന്നത് എന്താണ്? പൊടിയുപ്പാണ് അല്ലേ? പൊടിയുപ്പ് എന്ത് ചെയ്യുന്നു? പൊടിയുപ്പ് എന്താണ്? വെള്ള വേഗത്തിൽ എന്ത് ചെയ്യും? പൊടിയുപ്പ് ചെറുത വലിപ്പം കുറവായതുകൊണ്ട് എന്ത് ചെയ്യും? വേഗത്തിൽ അലിഞ്ഞു ചേരും. പൊടിയുപ്പിന് വലിപ്പം കുറവാണ് അല്ലേ? വലിപ്പം കുറവാണ്, സ്മോൾ സൈസാണ് അല്ലേ അതിൻ്റെ തരികൾ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അത് വേഗം അലിഞ്ഞ് ചേരുന്നത്. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. ബി ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? വസ്തുക്കളുടെ ലയന വേഗത്തെ സ്വാധീനിക്കുന്ന മറ്റു രണ്ട് ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? ഒന്ന് താപനില, അതിൻ്റെ താപനിലനെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ, ടെമ്പറേച്ചർ ടെമ്പറേച്ചർ. രണ്ടാമത്തെ എന്താണ്? അതിൻ്റെ ചലനവേഗം, ലായകത്തിൻ്റെ ചലനവേഗം, മോളിക്യൂൾസിൻ്റെ ഇത് അല്ലേ, ലായകത്തിൻ്റെ ചലനവേഗം. മൂന്ന് സി ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് പറയണേ. അതായത് എന്തോ ഒന്നിനെ ചൂടാക്കുമ്പോൾ എന്തായിട്ട് മാറി? ജലമായിട്ട് മാറി. ജലത്തെ തണുപ്പിക്കുമ്പോൾ മറ്റെന്തോ ആയിട്ട് മാറി. അപ്പോൾ എന്തിനെ ചൂടാക്കുമ്പോഴാണ് ജലമായിട്ട് മാറുന്നത്? ആ നീരാവിയെ ചൂടാക്കുമ്പോഴാണ് എന്തായിട്ട് മാറുന്നത്? ജലമായിട്ട് മാറുന്നത്. ജലത്തെ തണുപ്പിച്ച് കഴിയുമ്പോൾ എന്തായി മാറും? ആ ജലത്തെ തണുപ്പിച്ച് കഴിയുമ്പോൾ ഐസായിട്ട് മാറും. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ all the best, thank you.